ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ ഒരു സംശയത്തിൻ്റെ മറുപടിയായിട്ട് തന്നെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരും ഈ പഴയ വീഡിയോകൾ എടുത്തു നോക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു പിന്നെയും പിന്നെയും കമൻറ്റുകൾ പഴയ ചെയ്ത വീഡിയോകളെ കുറിച്ച് തന്നെയാണ് കമൻറ്റുകൾ വരുന്നത്. അതുകൊണ്ടാണ് വീണ്ടും വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനതിൽ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ എന്താണ് വിഷയം എന്ന് ചോദിച്ചാൽ, എൻ്റെ നാടൻ കോഴിക്ക് 8 മാസമായി 9 മാസമായി ഇതുവരെ മുട്ടയിട്ടിട്ടില്ല എന്നുള്ള തോതിലുള്ള കമൻറ്റുകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വിഷയം നാടൻ കോഴികൾ മുട്ടയിടുന്നില്ല എന്നുള്ളതാണ്. നാടൻ കോഴികൾ മുട്ടയിടാതിരിക്കാൻ പല കാരണങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വിശദീകരിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയ്ക്ക് ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ കാർഡ് രൂപത്തിൽ അത് വരും. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ വിശദമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാം. ഞാനിപ്പോൾ ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളാണ്. നമ്മൾ നാടൻ കോഴികൾക്ക് സാധാരണയായിട്ട് കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് നാടൻ തീറ്റകളായിരിക്കും. അതായത് അരി, ഗോതമ്പ് പോലുള്ള തീറ്റകളായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഗോതമ്പൊക്കെ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് നെയ് കെട്ടാനുള്ള സാധ്യതയുണ്ട്. നെയ് കെട്ടിക്കഴിഞ്ഞാൽ മുട്ടയിടുന്നത് കുറയും. മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണെങ്കിൽ മുട്ടയിടുന്നത് കുറയും. അല്ലാത്ത കോഴികൾ മുട്ടയിടില്ല. അപ്പോൾ ഗോതമ്പ് മാത്രമായിട്ട് കൊടുക്കാണ്ടിരിക്കുക. ഗോതമ്പ് കൊടുക്കുന്നതിൻ്റെ കൂടെ ഇലവർഗ്ഗങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, കോഴികൾ കഴിക്കുന്ന വിഷാംശമില്ലാത്ത ഏത് ഇലവർഗ്ഗങ്ങളും കോഴികൾക്ക് കൊടുക്കാം. അതിൽ നിന്ന് കിട്ടുന്ന പോഷകം കൂടെ കോഴികൾക്ക് മുട്ടയിടാൻ സഹായിക്കുന്നതാണ്. പിന്നെ ലെയർ മെഷ് പോലുള്ള തീറ്റകൾ സാധാരണ നിങ്ങൾ കൊടുക്കുന്ന തീറ്റയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. മുട്ടയിടാൻ സഹായിക്കുന്ന തീറ്റകളാണ് ഈ ലെയർ മെഷ്, ലെയർ പെല്ലറ്റ് പോലെയുള്ള തീറ്റകളൊക്കെ. പിന്നെ വിമ്രാൾ എന്ന് പറയുന്ന ഒരു ഫുഡ് സപ്ലിമെൻ്റ് ഉണ്ട്. അത് വാങ്ങിച്ചു കൊടുത്താലും നിങ്ങളുടെ കോഴികൾ മുട്ട കൂടുതൽ ലഭിക്കാനും മുട്ടയിടാത്ത കോഴികൾ മുട്ടയിടാനുള്ള ഒരു സഹായവുമാവും. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഗോതമ്പും അരിയൊക്കെ കൊടുക്കാം. അത് കൊടുക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം കൊടുക്കുക എന്നുള്ളതാണ്. ഗോതമ്പൊക്കെ ആണെങ്കിൽ ഒന്ന് കുതിർത്തിയിട്ട് ഒന്ന് മുളപ്പിച്ചിട്ടാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. നമ്മൾ പച്ചരികളൊക്കെ കൊടുക്കുന്ന അതേ ഗുണം ചെയ്യും നമ്മൾ ഗോതമ്പ് മുളപ്പിച്ചിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കോഴികൾ മുട്ടയിടാത്ത ഒരു പ്രശ്നത്തിൽ. പിന്നെ ഞാൻ നേരത്തെ ഇവിടെ നിങ്ങൾ കാർഡ് രൂപത്തിൽ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ കയറി കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ കിട്ടും. ഞാനിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ മുമ്പ് ചെയ്ത വീഡിയോകൾ തന്നെ വീണ്ടും ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആരും പഴയ വീഡിയോ കയറി കാണുന്നില്ല എന്ന് തോന്നുന്നു. പഴയ വീഡിയോകൾ പോയി കാണാതെ ശ്രദ്ധിക്കാതെ പിന്നെയും പിന്നെയും സംശയങ്ങൾ അതേക്കുറിച്ച് ചോദിക്കുന്നതുകൊണ്ടാണ് വീണ്ടും ആ വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ നിർബന്ധിതനാവുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.